നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം mayor arya രാജേന്ദ്രനും ksrtc driver യദുവുമായുള്ള തർക്കത്തിൽ ksrtc നടത്തുന്ന ആഭ്യന്തര അന്വേഷണം പുരോഗമിക്കുകയാണ്. ksrtc വിജിലൻസിൽ കഴിഞ്ഞ ദിവസം യദു കൃഷ്ണൻ എത്തി റിപ്പോർട്ട് എഴുതി കൊടുത്തിരുന്നു. അതായത് ഈ മനുഷ്യാവകാശ കമ്മീഷൻ എടുത്ത കേസ്, അതുപോലെ തന്നെ FIR ഇട്ട ഡേറ്റ്, കേസിന്റെ ഡേറ്റ്, അങ്ങനെ ചില വിവരങ്ങളായിരുന്നു യദു ksrtC വിജിലൻസിൽ എത്തി നൽകിയത്. എന്തായാലും ksrtC നടത്തുന്ന ആഭ്യന്തര അന്വേഷണം വളരെ നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു അന്വേഷണത്തിന് ശേഷം റിപ്പോർട്ട് ഗതാഗത മന്ത്രി ganesh kumarിന് കൈമാറും. എന്താണ് ഇവർ അന്വേഷിച്ച് കണ്ടെത്തുന്നത്, എന്തായിരിക്കും ഗതാഗത മന്ത്രിക്ക് കൈമാറാൻ പോകുന്ന റിപ്പോർട്ടിലുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ആകാംക്ഷ നിറഞ്ഞത് തന്നെയാണ്. അന്വേഷണത്തിനൊടുവിൽ എന്താണ് ആ ഒരു റിപ്പോർട്ടിൽ അന്വേഷണത്തിലൂടെ ഇവർ കണ്ടെത്താൻ പോകുന്നതെന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. കേസിൽ മേയറും MLAയും ഉൾപ്പെടെ 5 പ്രതികളാണുള്ളത്. Mayor Arya Rajendran, Sachin Dev MLA എന്നിവർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് FIR-ലുള്ളത്. ksrtC ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ കേസിലും ഊർജിതമായ അന്വേഷണം നടക്കുകയാണ്. കേസിൽ driver LH Yadu, conductor Subin, station master Lal Sajeev എന്നിവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. മൂവരും നൽകിയ മൊഴി പോലീസ് വിശദമായി പരിശോധിച്ചിരുന്നു. പാളയം പബ്ലിക് റോഡിൽ സീബ്ര ലൈനിൽ കാർ കുറുകെയിട്ട് ksrtC ഡ്രൈവറുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും മെമ്മറി കാർഡ് മോഷണത്തിനും mayor arya രാജേന്ദ്രൻ അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കാൻ കോടതി മെയ് 7-ന് ഉത്തരവിട്ടിരുന്നു. Thiruvananthapuram first class judicial magistrate കോടതി 3 യദുവിന്റെ ഹർജി പരിഗണിച്ച് മേയർക്കെതിരെ കേസെടുക്കാൻ കന്റോൺമെന്റ് സർക്കിൾ ഇൻസ്പെക്ടറോട് ഉത്തരവിട്ടത്. പോലീസിൽ നിന്നും കിട്ടാത്ത സാഹചര്യത്തിൽ ഡ്രൈവർ യദു സമർപ്പിച്ച സ്വകാര്യ അന്യായത്തിലാണ് മജിസ്ട്രേറ്റ് അഫിനിമോൾ രാജേന്ദ്രൻ ഉത്തരവ് നൽകിയത്. mayor arya രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് MLA, മേയറുടെ സഹോദരൻ അരവിന്ദ്, ഭാര്യ ആര്യ, കണ്ടാലറിയാവുന്ന ആൾ എന്നിവർക്കെതിരെ കേസെടുക്കാനാണ് കോടതി നിർദ്ദേശിച്ചത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, അന്യായമായി തടങ്കിൽ വയ്ക്കൽ, അസഭ്യം പറയൽ അടക്കമുള്ള കുറ്റങ്ങൾക്ക് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനാണ് കോടതി ഉത്തരവ്. പരാതിയും ഉത്തരവും കോടതി CIക്ക് കൈമാറി. പോലീസ് തന്റെ പരാതിയിൽ കേസ് എടുക്കാത്തതിനാലാണ് ksrtC bus തടഞ്ഞ തിരുവനന്തപുരം mayor arya രാജേന്ദ്രനും സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. മേയറും സംഘവും ബസ് തടഞ്ഞതിൽ ഡ്രൈവറുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നില്ല. മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ മാത്രമാണ് കേസെടുത്തത്. പോലീസ് മടിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഡ്രൈവർ യദു മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. അങ്ങനെയാണ് കോടതി ഇവർക്കെതിരെ കേസെടുക്കണമെന്ന നിലപാടിലേക്ക് എത്തിയത്. സീബ്ര ലൈനിൽ കാറിട്ട് ബസ് തടഞ്ഞ് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി. ഇതിനിടെ ഡ്രൈവർ മേയറോട് അശ്ലീല ആംഗ്യം കാണിക്കുന്നത് കണ്ടിട്ടില്ല എന്നാണ് ബസ് കണ്ടക്ടർ സുബിൻ പോലീസിന് മൊഴി നൽകിയത്. പിൻസീറ്റിലായതിനാൽ ഒന്നും കണ്ടിട്ടില്ലെന്നാണ് മൊഴി. മേയർ സഞ്ചരിച്ച വാഹനത്തെ ബസ് ഓവർടേക്ക് ചെയ്തിട്ടുണ്ടോ എന്നും വ്യക്തമല്ലെന്നാണ് കന്റോൺമെന്റ് പോലീസിന് നൽകിയ മൊഴി. എന്തായാലും ksrtC നടത്തുന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. ഗതാഗത മന്ത്രിക്ക് ഉടൻ തന്നെ റിപ്പോർട്ട് കൈമാറും. എന്താണ് അന്വേഷിച്ച് കണ്ടെത്തുക എന്നത് വളരെ മുൾമുനയിൽ നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതേസമയം mayor arya രാജേന്ദ്രന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകിയത് പ്രകാരം മേയറുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെയായിരുന്നു കന്റോൺമെന്റ് പോലീസ് ക്രിമിനൽ നടപടിക്രമത്തിലെ വകുപ്പ് 164 പ്രകാരം സാക്ഷി എന്ന് അവകാശപ്പെടുന്ന ആര്യ രാജേന്ദ്രൻ രഹസ്യമൊഴിയെടുക്കാൻ അപേക്ഷ നൽകിയത്. കഴിഞ്ഞ ദിവസം മറ്റൊരു നീക്കവും കൂടി നടത്തിയിരുന്നു. അതായത് ഈ ലൈംഗിക അധിക്ഷേപം നടത്തി എന്ന കേസിൽ ഈ ഡ്രൈവറെ അറസ്റ്റ് ചെയ്യില്ല എന്ന ഒരു നിലപാട് പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വീകരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.